എല്ലാവർക്കും സ്വാഗതം. അലങ്കാരം എന്താണെന്നും അതിൻ്റെ വർഗീകരണവും മാത്രമാണ് സംസാരിക്കുന്നത്. ഓരോന്നിൻ്റെയും ലക്ഷണങ്ങളല്ല, പേരുകൾ മാത്രം. അലങ്കാരം എന്താണെന്ന് ചോദിച്ചാൽ സഹൃദയ ഹൃദയത്തിന് ആഹ്ലാദം ജനിപ്പിക്കുന്ന കവിതാധർമ്മമാണ് ചമത്കാരം. ആ ചമത്കാരത്തിന് ആശ്രയമാകുന്ന വാക്യഭംഗിയെ അലങ്കാരം എന്ന് പറയുന്നു. അലങ്കാരം പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്നാമത്തത് അർത്ഥാലങ്കാരം, രണ്ടാമത്തത് ശബ്ദാലങ്കാരം. ഒന്നാമത്തെ അർത്ഥാലങ്കാരം നാല് തരത്തിലുണ്ട്. അതിലൊരെണ്ണം സാമ്യോക്തി, രണ്ടാമതൊരെണ്ണം വാസ്തവോക്തി, മൂന്ന് അതിശയോക്തി, നാല് ശ്ലേഷോക്തി. അർത്ഥാലങ്കാരങ്ങൾ നാല് തരത്തിലുണ്ട്: സാമ്യോക്തി, വാസ്തവോക്തി, അതിശയോക്തി, ശ്ലേഷോക്തി. ഇതിൽ സാമ്യോക്തി വിഭാഗത്തിൽ വരുന്ന 13 അലങ്കാരങ്ങളുണ്ട്. അതിലൊന്ന് ഉപമ, രണ്ട് ഉൽപ്രേക്ഷ, മൂന്ന് അനന്വയം, നാല് ഉപമേയോപമ, അഞ്ച് പ്രദീപം, ആറ് രൂപകം, ഏഴ് അപന്യുതി, എട്ട് സ്മൃതിമാൻ ഭ്രാന്തിമാൻ സസന്ദേഹം, ഒമ്പത് വ്യതിരേകം, 10 ദൃഷ്ടാന്തം, 11 നിദർശന, 12 ദീപകം, 13 അപ്രസ്തുത പ്രശംസ. ഇനി വാസ്തവോക്തി വിഭാഗത്തിൽ വരുന്ന 13 അലങ്കാരങ്ങൾ വേറെയുണ്ട്. അതിലൊന്ന് സ്വഭാവോക്തി, രണ്ട് സഹോക്തി, മൂന്ന് സമുച്ചയം, നാല് ആക്ഷേപം, അഞ്ച് അർത്ഥാപത്തി, ആറ് കാവ്യലിംഗം, ഏഴ് അർത്ഥാന്തരന്യാസം, എട്ട് ഉദാത്തം, ഒമ്പത് വ്യാജസ്തുതി, 10 സമം, 11 വിഷമം, 12 പരികരം, 13 പര്യായോക്തം. ഇനി മൂന്നാമത്തെ വിഭാഗമായ അതിശയോക്തി വിഭാഗത്തിൽപ്പെടുന്ന 9 അലങ്കാരങ്ങൾ വേറെയുണ്ട്. അതിലൊന്ന് രൂപകാതിശയോക്തി, രണ്ട് സംബന്ധിക അതിശയോക്തി, മൂന്ന് ഉല്ലേഖം, നാല് അക്രമാതിശയോക്തി, അഞ്ച് അസംഗതി, ആറ് വിഭാവന, ഏഴ് വിശേഷോക്തി, എട്ട് വിരോധാഭാസം, ഒമ്പത് സംഭാവന.
ഇനി നാലാമത്തെ അർത്ഥാലങ്കാരമായ ശ്ലേഷോക്തി. ശ്ലേഷോക്തി മൂന്ന് തരത്തിലുണ്ട്. അതിലൊന്ന് ശ്ലേഷം, രണ്ട് സമാസോക്തി, മൂന്ന് വക്രോക്തി. ഇനി ശബ്ദാലങ്കാരങ്ങളിലേക്ക് വന്നാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അനുപ്രാസം, രണ്ട് യമകം. അനുപ്രാസം തന്നെ വീണ്ടും നാലായി തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്ന് ദ്വിതീയാക്ഷരപ്രാസം, രണ്ട് ആദിപ്രാസം, മൂന്ന് അന്ത്യപ്രാസം, നാല് ലാടാനുപ്രാസം. ഇപ്പോൾ ഇവിടെ സംസാരിച്ചത് അലങ്കാരങ്ങളുടെ ലക്ഷണങ്ങളോ ഒന്നുമല്ല, അലങ്കാരങ്ങളുടെ വർഗീകരണവും അതിന്റെ പേരുകളും മാത്രം.